രണ്ട് മൂന്ന് ദിവസം കൊണ്ടുപോയാൽ മതിയോ? അല്ലെ ഇവർക്ക് ഈ പറയുന്ന വ്യക്തികൾക്ക് വീടോ അല്ലെ വീട്ടിലുള്ള വ്യക്തികളെ ഐക്യമായിട്ട് പൂർണ്ണമായിട്ട് സ്നേഹത്തിലും സമർപ്പണത്തിലും ഐക്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് എത്ര അന്യരായിട്ടുള്ള മറ്റ് വ്യക്തികളെ എല്ലാം എങ്ങനെ എന്ത് എന്ത് കാര്യം കൊണ്ട് എന്ത് കൊണ്ട് അടുപ്പിക്കും? അപ്പൊ അവിടെയാണ് ഗോഡ് is love, Jesus പറഞ്ഞ ആ ലവ്, സ്നേഹം. ആ സ്നേഹം എന്ന് പറയുന്ന ആ സത്യമില്ലാതെ എങ്ങനെ ഇതിനെ യുണൈറ്റ്, എന്ത് ഫിലോസഫി എന്ത് തത്വം പറഞ്ഞിട്ട് എന്ത് കാര്യം? അപ്പോൾ ആ സ്നേഹം എന്ന തലത്തിലേക്ക് മനുഷ്യനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഈ പറയുന്ന ആശ്രമം. ആശ്രമം ആത്മാവിൻ്റെ സന്നിധിയിലേക്ക് ജീവൻ പരിണമിച്ച് വരുമ്പോൾ, ഈ ആ ആ ശ്രമത്തിലൂടെ പരിണമിച്ച് വരുമ്പോൾ ആത്മാവിനോട് അടുക്കുന്നതിനനുസരിച്ച് ഈ ദൈവത്തിൻ്റെ സ്വഭാവം, ആ സ്നേഹം, ആ സ്നേഹവും സഹകരണവും ഐക്യവും എല്ലാം വരുന്ന ഒരു തലമുറയിൽ ഗുരു പറഞ്ഞ ഈ കാര്യങ്ങൾ നടപ്പാക്കാൻ പറ്റും. പിന്നീട് ഇപ്പോൾ ഗുരു സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇവർ പറയുമ്പോൾ, ഇപ്പോൾ ഇവർ നോക്കുമ്പോൾ ഗുരുവിനെ ഒരു ശരീര മനസ്സിൽ അവർ ഒതുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഗുരുവെന്ന് പറയുന്ന ആ സത്യത്തിന്റെ വിശാലത എന്താണെന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു ഡിഫറൻസ് ഇപ്പൊ ശരീര മനസ്സുകളിൽ നോക്കുകയാണെങ്കിൽ, ഇപ്പൊ നവജ്യോതി ശ്രീ കരുണാകര ഗുരു എന്ന ശരീര മനസ്സായിട്ടുള്ള ഒരു സത്യം മാത്രമാണ് ഗുരുവെങ്കിൽ, കൽപ്പാന്ത കാലങ്ങൾക്ക് അപ്പുറത്ത് പിറകിലും കൽപ്പാന്ത കാലങ്ങൾക്ക് ശേഷവും ഈ ഒരു ശരീര മനസ്സുകൾക്ക് മാത്രമാണ് പ്രസക്തിയെങ്കിൽ ദൈവത്തിൻ്റെ ദൈവത്തിന് നമ്മൾ ആ അതിമാനസ തേജസ്സിന് മറ്റൊരു രൂപവും സ്വീകരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റൊരു രൂപത്തിലും വരില്ല, അല്ലെങ്കിൽ അതിനെ മറ്റൊരു രൂപത്തിലും അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഈ ഈ പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ ആ ആ ബാലൻസ് അതെങ്ങനെ ശരിയാവും? അപ്പോൾ ഒരു ശരീര മനസ്സുകളിലൂടെ മാത്രമല്ല ഈ ഗുരു എന്ന് പറയുന്ന തത്വം ഒരു പ്രസൻസായിട്ട് സ്വരൂപമായിട്ട് പ്രവർത്തിക്കുന്ന. ഗുരു എന്ന് പറയുന്ന ആ അതിമാനസ തേജസ് പല ശരീരങ്ങളിലൂടെ ഒരു ഗുരു പരമ്പരയിലൂടെ, അതാണ് പറയുന്നത് ഗുരു തന്നെ ഭരിക്കും, ഇവിടെ എപ്പോഴും ഗുരു ഉണ്ടാവുമെന്ന് പറഞ്ഞതിന്റെ കാരണം ഈ അതിമാനസ തേജസ്സായിരിക്കുന്ന ആ ശക്തിയാണ് ഗുരു. ആ ഗുരുവാണ് പല ശരീര മനസ്സുകളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഗുരുവിന്റെ ശരീര മനസ്സുകളിലൂടെ തന്നെ നോക്കുമ്പോൾ, ആ ജീവിത ചക്രം നമ്മൾ നോക്കുമ്പോൾ എത്ര സാധാരണയിൽ സാധാരണക്കാരനായിട്ടാണ് ഗുരു ജീവിച്ചത്. അവിടെ എന്തെങ്കിലും അതിഭാവുകത്വമോ അത്ഭുതങ്ങളോ ഉണ്ടായിരുന്നു നമ്മൾ നോക്കുമ്പോൾ? ഇപ്പോൾ ഗുരു എന്തെല്ലാം കഷ്ടപ്പെട്ടു, ഒരു സാധാരണ മനുഷ്യനെ പോലെ എന്തെല്ലാം കഷ്ടപ്പെട്ടു, എന്തെല്ലാം ഒരു മനുഷ്യനെ പോലെ വിഷമിച്ചു. ഗുരുവിന് ഒന്നും ഈ പറയുന്ന പോലെ പുതിയ ധർമ്മങ്ങൾ പഠിക്കാൻ കഴിഞ്ഞില്ല, അപ്പോൾ അത് ആ രീതിയിൽ പണ്ഡിതന്മാരോട് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ചു ഓരോ പ്രശ്നങ്ങളും ഒരു സാധാരണക്കാരനെ പോലെയാണ് ഗുരു നേരിട്ടിരുന്നത്. അന്നും ആശ്രമത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്ത്രീയുടെ മറ്റേ കിണറ്റിച്ചാടി മരിച്ച ഒരു വിഷയം, എന്തെല്ലാം വിഷയം അവിടെ ഉണ്ടായിരിക്കുന്നു. അതിനുശേഷം ഇപ്പൊ ചില സമയങ്ങളിൽ ഗുരു വിഷമിച്ച് സാധാരണക്കാരനെ പോലെ വിഷമിച്ച് കിടക്കുന്നു. അപ്പോൾ ശിഷ്യ വന്ന് ഇങ്ങനെ പറയുമ്പോൾ എണീറ്റ് ആശ്വസിപ്പിച്ച് കഞ്ഞി കുടിക്കുന്നു. എന്നിട്ട് കോഴിക്കോട് കണ്ണൂർ യാത്രയിൽ ഒരു ഉണ്ടായ ഒരു ഇഷ്യൂ.